മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുക സ്നേഹം നിറഞ്ഞ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് വലിയൊരു നമസ്കാരം കുറിച്ച് പറയുകയാണെങ്കിൽ ഹെയർ ഓയിലിൻ്റെ പരസ്യത്തിന് കുറച്ച് മുന്നേയും ആഡും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട് അപ്പോഴൊക്കെ ഞാൻ ഇല്ല ഞാൻ ചെയ്യുന്നില്ല കാരണം ഞാൻ അങ്ങനെ വേറെ യൂസ് ചെയ്യാറില്ല എന്നാണ് പറയാറ് അങ്ങനെ ഒരു എനിക്ക് തോന്നിയൊരു അഞ്ചാറ് മാസം മുന്നേ ആയിരിക്കും ഞാൻ ദുബായിലൊരു ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് അഴകി ഹെയർ ഓയിലിൻ്റെ ടീമിൽ നിന്ന് വിഷ്ണു ഏടനെ കോൺടാക്റ്റ് ചെയ്തു അപ്പം ഞാൻ വിഷ്ണു ഏനോട് ആ സമയത്തും പറഞ്ഞില്ല ഹെയർ ഓയിലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഒരു രണ്ട് മാസത്തോളം ഇവർ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ വിഷ്ണു ഏടൻ്റെയും ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട് നാട്ടുകാരൻ അല്ലേ പുള്ളിയെ കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് കാണാനായിട്ട് ഒരു ഫാമിലിയായിട്ട് രണ്ടുപേരും കൂടെ വന്നു മാനിക്കാക്ക ആ പുള്ളിയെ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്ക് വിഷമേനെ പരിചയം ഉണ്ടായിരുന്നു അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ വയനാട്ടിലുള്ള വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത് അങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ഞാൻ എനിക്കൊന്ന് നേരിട്ട് ശരിക്കും കണ്ടത് ദുബായി ഒരു തവണ കണ്ടിട്ടുണ്ട് പക്ഷെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെ നേരിട്ട് വന്നപ്പോൾ ഉമ്മയുണ്ടായിരുന്ന കൂടെ ഉമ്മയാണ് ഈ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചത് അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഉമ്മാൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു അത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ എന്നോട് പറഞ്ഞത് അതിനൊരു രണ്ട് മൂന്ന് മാസം ഞാൻ തരുന്ന ഈ ബോട്ടിൽ ഒന്ന് യൂസ് ചെയ്തു നോക്ക് എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അനു ഞങ്ങളുടെ പരസ്യത്തിൽ അഭിനയിച്ചാൽ എന്ന് പറഞ്ഞു അപ്പോൾ അതൊരു വലിയ കോൺഫിഡൻസ് ആയിട്ട് തോന്നി അതൊരു വലിയ ചാലഞ്ചായിട്ട് തോന്നി എനിക്ക് പ്രത്യേകിച്ച് ഉമ്മായുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഇനി ഉമ്മ തന്ന ബോട്ടിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ആഡ് ചെയ്യാന്നുള്ളത് സമ്മതിച്ചത് എനിക്ക് തോന്നുന്നു ഉമ്മ അന്ന് വീട്ടിൽ വന്ന സമയത്ത് ഈ ഒരു സ്റ്റോറി പറയുണ്ടായി ഉമ്മായുടെ ഉമ്മ ഉമ്മ അല്ലേ അവർ വീട്ടിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂട്ടാണ് ഈ എണ്ണയ്ക്കുള്ളത് അപ്പോൾ അതേ കൂട്ടിലാണ് നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ ഇന്ന് ഈ എണ്ണ ഈ ഓയിൽ ഓയിലെത്താൻ പോകുന്നത് അപ്പം അതിലൊരു പ്രായമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ഒരു നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ടായിരുന്നു മാത്രമല്ല ഞാൻ അന്വേഷിച്ചപ്പോൾ ദുബായിൽ ഓൾറെഡി ഇതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പം കുറേ ആയിട്ട് എനിക്ക് തോന്നിയ കുറേ റിവ്യൂസ് കണ്ടു അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഉള്ള ഉണ്ടായത് എനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയത്തിക്കൊക്കെ അവരൊക്കെ നല്ലത് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചതൊക്കെ അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണലി എനിക്കൊരുപാട് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് അപ്പോൾ അത് ഇന്ന് മുതൽ നമ്മൾ കേരളത്തിലെ എല്ലാവരുടെ കയ്യിലും എത്താൻ പോവുകയാണ് തലമുടി എല്ലാവർക്കും ഇഷ്ടമല്ലേ അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വാങ്ങാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക അപ്പം ഉമ്മാക്കെ എൻ്റെ എല്ലാവിധ ആശംസകൾ ഉമ്മാക്കും മോനും രണ്ടു പേർക്കും ഇനിയും വലിയ രീതിയിൽ വലിയ സക്സസ് ആയിട്ട് മാറട്ടെ ഈ ഒരു പ്രൊഡക്റ്റ് ഇനി ഒരുപാട് പ്രൊഡക്റ്റ്സ് ഇല്ലേ